അമേരിക്കൻ പ്രസിഡന്റ് donald trump യുക്രെയ്നെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ യുക്രെയ്നുള്ള പിന്തുണ വർദ്ധിപ്പിക്കുന്നതിനുള്ള കൂടുതൽ വഴികൾ തേടുകയാണ്. ഇതിന്റെ ഭാഗമായിരുന്നു ജർമ്മനി തങ്ങളുടെ കൈവശമുള്ള കവചിത വാഹനങ്ങളുടെയും സൈനിക വിമാനങ്ങളുടെയും 30% യുക്രെയ്ന് സംഭാവന ചെയ്യണമെന്ന യുഎന്നിലെ യുക്രെയ്ന്റെ പ്രതിനിധി ആൻഡ്രി മെൽനിക്കിന്റെ അഭ്യർത്ഥന. 2015 മുതൽ 2022 വരെ ജർമ്മനിയുടെ അംബാസഡറായി സേവനമനുഷ്ഠിച്ച മെൽനിക് വെൽറ്റ് ആം സോൺടാഗിൽ പ്രസിദ്ധീകരിച്ച നിയുക്ത ചാൻസലർ ഫ്രെഡറിക് മേഴ്സിന് എഴുതിയ തുറന്ന കത്തിലാണ് തന്റെ അപേക്ഷ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. സമാധാന പാലകർ എന്ന നിലയിൽ 2025 അവസാനത്തോടെ ഈ നാശം വിതയ്ക്കുന്ന യുദ്ധം അവസാനിപ്പിക്കേണ്ടത് നിങ്ങളുടെ കൈകളിലാണ് എന്നും മെൽനിക് എഴുതി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ നിർബന്ധിക്കുന്നതിന് മേഴ്സ് സ്വീകരിക്കേണ്ട നിരവധി നടപടികളെക്കുറിച്ച് മെൽനിക് വിശദീകരിച്ചു. മെൽനിക്കിന്റെ അഭിപ്രായത്തിൽ ജർമ്മനി ബുണ്ടസ്വെഹറിലെ കവചിത വാഹനങ്ങളുടെയും വിമാനങ്ങളുടെയും 30% യുക്രെയ്ന് സംഭാവന ചെയ്യണം. അതിലേകദേശം 45 യൂറോ ഫൈറ്റർ ടൈഫൂൺ, 30 ടൊർണാഡോ യുദ്ധ വിമാനങ്ങൾ, 100 ലെപ്പാർഡ് 2 പ്രധാന യുദ്ധ ടാങ്കുകൾ, 130 മാർഡർ ഇൻഫൻട്രി യുദ്ധവാഹനങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. കൂടാതെ പ്രതിരോധ നിരയിലേക്ക് 150 ടോറസ് ക്രൂയിസ് മിസൈലുകൾ അയക്കാനും അദ്ദേഹം ജർമ്മനിയോട് ആവശ്യപ്പെട്ടു. Germany, United Kingdom, Italy, Spain എന്നിവയുൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു കൺസോർഷ്യം വികസിപ്പിച്ചെടുത്ത ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റായ യൂറോ ഫൈറ്റർ ടൈഫൂൺ ആണ് മെൽനിക്കിന്റെ ആവശ്യങ്ങളിൽ പ്രധാനം. 2004 മുതൽ ലുഫ്റ്റ് വാഫിൽ സേവനമനുഷ്ഠിക്കുന്ന യൂറോ ഫൈറ്റർ ലോകത്തിലെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് കരയിലേക്കും ദൗത്യങ്ങൾ നടത്താൻ കഴിവുള്ള ഇവയ്ക്ക് മാക് 2-വിന്റെ ഉയർന്ന വേഗതയും 1000 മൈലിൽ കൂടുതൽ യുദ്ധദൂരവുമുണ്ട്. കാപ്റ്റർ റഡാറും Brimstone missile, Paveway 4 laser guided ബോംബുകൾ എന്നിവയുൾപ്പെടെ കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങളുടെ ഒരു സ്യൂട്ടും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഇത് സമാനതകളില്ലാത്ത പ്രകടനശേഷിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ആയുധമായും പണമായും ഇത്രയും തുക യുക്രൈനിലേക്ക് ഒഴുക്കുന്നതിൽ ജർമ്മൻ വോട്ടർമാർക്കിടയിൽ നിലവിൽ അതൃപ്തിയുണ്ട്. 2025 ജനുവരിയിലെ DW report അനുസരിച്ച് അവർ സഹായത്തേക്കാൾ സ്വന്തം രാജ്യത്തെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് മുൻഗണന നൽകുന്നവരാണ്. മാത്രമല്ല, റഷ്യയുമായുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാകുമെന്ന ആശങ്ക ചൂണ്ടിക്കാട്ടി SPD missile വിതരണങ്ങളെ എതിർക്കുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ ഡെമോക്രാറ്റുകളും മേഴ്സിന്റെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും നിലവിൽ സഖ്യ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. 2029 വരെ യുക്രൈനുള്ള സൈനിക സഹായത്തിനായി ജർമ്മനി തങ്ങളുടെ GDPയുടെ 0.5%, അതായത് പ്രതിവർഷം 24.5 ബില്യൺ ഡോളർ നൽകണമെന്ന് മെൽനിക് ജർമ്മനിയോട് ആവശ്യപ്പെട്ടു. ഈ ഫണ്ടുകൾ ജർമ്മനിയിലും യുക്രൈനിലും അത്യാധുനിക ആയുധങ്ങളുടെ നിർമ്മാണത്തിൽ നിക്ഷേപിക്കണമെന്നും അദ്ദേഹം എഴുതി. റഷ്യയ്ക്കുള്ള വലിയ മുന്നറിയിപ്പ് സൂചന എന്ന നിലയിൽ യൂറോപ്യൻ യൂണിയനിലുടനീളം 0.5% എന്ന മാനദണ്ഡം സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ടോറസ് മിസൈലുകൾ വിതരണം ചെയ്യുന്നതിൽ മേഴ്സ് അടുത്തിടെ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് SPD നേതാവ് മത്തിയാസ് മിയേഴ്സ്, പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് എന്നിവരുടെ വിമർശനത്തിന് കാരണമായി. അതേസമയം അത്തരം കയറ്റുമതികൾ യുദ്ധക്കളത്തിൽ ഒരു മാറ്റവും വരുത്തുകയില്ല, പകരം സംഘർഷത്തിൽ ജർമ്മനിയെ കൂടുതൽ ഉൾപ്പെടുത്തുമെന്നും ജർമ്മനിയിലെ റഷ്യൻ അംബാസഡർ സെർജി നെച്ചായേവ് മുന്നറിയിപ്പ് നൽകി. കവചിത വാഹനങ്ങൾ, വ്യോമ പ്രതിരോധ റോക്കറ്റുകൾ, ഹോവിറ്റ്സറുകൾ എന്നിവയുൾപ്പെടെ യുക്രൈനായി പുതിയ സൈനിക സഹായ പാക്കേജ് പ്രഖ്യാപിച്ച ജർമ്മനിയുടെ സ്ഥാനം ഏറ്റെടുക്കുന്ന ചാൻസലർ ഫ്രെഡറിക് മേഴ്സിന്റെ പരാമർശം റഷ്യയിൽ നിന്നുള്ള കർശനമായ എതിർപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. പ്രസ്താവന പ്രകാരം germany ഇതുവരെ ഏകദേശം 28 ബില്യൺ യൂറോയുടെ മൂല്യമുള്ള സൈനിക സഹായം നൽകിയിട്ടുണ്ട്. ഇത് ഭാവി വർഷങ്ങളിലേക്കും തുടരും. ഏകദേശം 5.9 ബില്യൺ ഡോളർ മൂല്യമുള്ള സാധനങ്ങൾ ജർമ്മൻ സൈന്യത്തിന്റെ സ്വന്തം സ്റ്റോക്കുകളിൽ നിന്നാണ് വരുന്നത്. കൂടാതെ 2022 ഫെബ്രുവരിയിൽ ukraine സംഘർഷം രൂക്ഷമായതിനു ശേഷം 10,000-ലധികം യുക്രൈനിയൻ സൈനികർക്ക് ജർമ്മനിയിൽ സൈനിക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ ബാച്ചിൽ നിരവധി mine resistant ambush protected vehicles, Leopard 2 ടാങ്കുകൾക്കുള്ള ബുള്ളറ്റുകൾ, Gepard self propelled anti aircraft തോക്കുകൾ, ഐറിസ് ടി SLM വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള മിസൈലുകൾ എന്നിവയും ഉൾപ്പെടുന്നു. germany യുക്രൈന് നിരവധി സുസാന 2 സെൽഫ് പ്രൊപ്പൽഡ് ഹോവിറ്റ്സറുകൾ, 155 mm, 122 mm പീരങ്കി ബുള്ളറ്റുകൾ, രഹസ്യാന്വേഷണ സ്ട്രൈക്ക് ഡ്രോണുകൾ, കൂടാതെ മാൻ പോർട്ടബിൾ ആന്റി ടാങ്ക് ആയുധങ്ങൾ, അസോൾട്ട് റൈഫിളുകൾ എന്നിവയും നൽകി. ബ്രസൽസിൽ നടന്ന ukraine കോൺടാക്ട് ഗ്രൂപ്പിന്റെ യോഗത്തിൽ ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് 2025-ൽ യുക്രൈന് സൈനിക ഉപകരണങ്ങൾ സംഭാവന ചെയ്യാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. സംഭാവനയിൽ 4 ഐറിസ് ടി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, 300 ഗൈഡഡ് മിസൈലുകൾ, 100 ഗ്രൗണ്ട് സർവേലൻസ് റഡാറുകൾ, 1 ലക്ഷം പീരങ്കി റൗണ്ടുകൾ, 300 രഹസ്യാന്വേഷണ ഡ്രോണുകൾ, 25 മാർഡർ ഇൻഫൻട്രി ഫൈറ്റിംഗ് വാഹനങ്ങൾ, 15 ലെപ്പാർഡ് 1A5 ടാങ്കുകൾ, 120 പോർട്ടബിൾ ആന്റി എയർക്രാഫ്റ്റ് മിസൈൽ സംവിധാനങ്ങൾ എന്നിവയും ഉൾപ്പെടും. എന്നാൽ നിലവിലെ ചാൻസലർ olaf scholz സംഘർഷത്തിന്റെ അപകടകരമായ വർധനവിന് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടി യുക്രൈനിന്റെ റോക്കറ്റുകൾക്കായുള്ള അഭ്യർത്ഥനകൾ ആവർത്തിച്ച് നിരസിക്കുകയാണുണ്ടായത്. മേഴ്സിന്റെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളുമായി ചേർന്ന് ഒരു സഖ്യ സർക്കാർ രൂപീകരിക്കുന്ന പ്രക്രിയയിലായിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവ് മത്തിയാസ് മിയേഴ്സ് വരാനിരിക്കുന്ന ചാൻസലർ ഏജൻസികൾ പൂർണ്ണമായി അറിയിച്ചു കഴിഞ്ഞാൽ വിഷയം വ്യക്തമായി പുനർനിർണയിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. മേഴ്സിന്റെ പരാമർശത്തിന് മറുപടിയായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ ബുണ്ടസ്വെഹറിന്റെ സഹായം ആവശ്യമുള്ള റഷ്യൻ സൗകര്യങ്ങൾക്കോ നിർണായക ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു ക്രൂയിസ് മിസൈൽ ആക്രമണവും സൈനിക നടപടികളിൽ ജർമ്മനിയുടെ നേരിട്ടുള്ള പങ്കാളിത്തമായി കാണപ്പെടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ukraine സംഘർഷത്തിലുടനീളം യുക്രൈനുള്ള പാശ്ചാത്യ സൈനിക സഹായത്തെ russia ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. അത് രക്തച്ചൊരിച്ചിൽ നീട്ടിക്കൊണ്ടുപോകാൻ മാത്രമേ സഹായിക്കൂ എന്ന് russia തറപ്പിച്ച് പറഞ്ഞിട്ടുമുണ്ട്.